ഓഹോ, അവിടെ ഇത്രയും. ഇപ്പൊ കുത്തിക്കളഞ്ഞിപ്പം തന്നെ ഒഴുകും.
വെള്ളം കണ്ടില്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഈ വഴിയിലേക്കൊക്കെ വെള്ളം കയറിയത്, ആദ്യമായിട്ട് കയറിയത് സുനാമി വന്ന ആ സമയത്തായിരുന്നു. ആ ഇയറിൽ ഇതുപോലെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ദേ ഇന്നാണ് വെള്ളം കയറിയത് കാണുന്നത് കേട്ടോ. അപ്പോൾ പപ്പ എന്നെ വിളിച്ചിട്ടുണ്ടോന്ന് കാണിക്കണേണ്. അതിശയമായിട്ട് ദേ നമ്മളുടെ ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്. രാത്രി ദേ നല്ല രീതിക്ക് തന്നെ വെള്ളം നമ്മളുടെ ഈ മുറ്റത്തിൻ്റെ ഇവിടം വരെ കയറിയിട്ട് ഇറങ്ങിപ്പോ. നമ്മുടെ ഇവിടം വരെ വെള്ളം കയറിയിട്ടുണ്ട് അല്ലേ? ഇവിടം വരെ വെള്ളം കയറിയിട്ടുണ്ട്. അതിൻ്റെ ഇറങ്ങിപ്പോയതാ. എന്താ ഇത്രയും വെള്ളം കയറി ഇവിടെ. എൻ്റെ അമ്മേ, ആ വേസ്റ്റാണ് ഈ കിടക്കണത്. അതിൻ്റെ ഇറങ്ങിയിട്ട് അവിടം വരെ ആയതാ.
ഏതായാലും നല്ല രീതിക്ക് രാത്രി മഴ പെയ്തുകൊണ്ടാണ് അങ്ങനെ വെള്ളം അവിടെ നമ്മളുടെ മുറ്റത്തേക്കൊക്കെ വന്ന് കയറിയതിട്ടാ. ഇവിടെയൊക്കെ ഒരിക്കലും അങ്ങനെ വെള്ളം നമ്മുടെ മുറ്റത്തേക്കൊന്നും കയറാറില്ല, കാരണം നല്ല പൊങ്ങി കിടക്കുന്ന സ്ഥലമാണ്. എന്തോ രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ട്, അതാണ് അങ്ങനെ വെള്ളം കയറിയിട്ട് ഇറങ്ങിപ്പോയേക്കുന്നത്. അപ്പം നമുക്ക് കുറേ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഈ മഴയത്ത് അത് ഇരുന്നിട്ട് ഏകദേശം എല്ലാം ചീഞ്ഞിട്ടുണ്ട്. കാരണം പൂക്കളൊന്നും എടുത്ത് പൊക്കി ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല, അവിടെ തന്നെ വെച്ച്.
ഒന്നാമത്
മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പപ്പയാണെന്നുണ്ടെങ്കിൽ ഈ നനഞ്ഞുകൊണ്ട് ജോലികളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നനഞ്ഞുകൊണ്ട് നിന്നിട്ട് ജോലികൾ ചെയ്യണം. അപ്പോൾ ഞാൻ പറയും, ആ പൂവൊക്കെ ഇങ്ങോട്ട് പോയിക്കോട്ടെ, ആൾ നാശമുണ്ടാവും മഴയത്ത് നിന്നിട്ട്, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, അതെടുത്ത് മാറ്റണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ തന്നെ വെപ്പിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് പപ്പ അറിയാത്ത പോലെ ആ നനഞ്ഞ ഉടുപ്പ് ഉടുത്തിട്ട് നടക്കും കേട്ടോ. അത് ഞാൻ എൻ്റെ കണ്ണിൽ പെട്ടില്ലെന്നുണ്ടെങ്കിൽ കാണൂല പുള്ളി ആ നനഞ്ഞ ഉടുപ്പ് ഉടുത്തിട്ടാണ്. കാരണം ഉടുപ്പൊക്കെ മാറല് പുള്ളിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അത് തന്നെ ഉടുത്തിട്ടൊക്കെ നടക്കും അങ്ങനെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുറേ വഴക്ക് പറഞ്ഞിട്ട് നനഞ്ഞ ഉടുപ്പ് ഉടുക്കല്ലേ, അസുഖങ്ങൾ വരും, പ്രായമായി വരുന്നതാണ്, പഴയ ചെറുപ്പത്തിൻ്റെ ഓർമ്മയിൽ അങ്ങനെയൊക്കെ നടക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വഴക്ക് പറഞ്ഞൊക്കെ നിർത്തിയേക്കണേണ്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേക്കാനൊന്നും സമ്മതിക്കില്ല. ഇപ്പോൾ ഈ മഴയത്ത് രാവിലെ എഴുന്നേറ്റിട്ട് നമുക്ക് എന്ത് ചെയ്യാനാണ്, പുറത്തേക്ക് ഇറങ്ങിയിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ പിന്നെ ജസ്റ്റ് എന്തെങ്കിലും വീടിനകത്തുള്ള കാര്യങ്ങൾ ഒക്കെയല്ലേ ചെയ്യാനുള്ളൂ. അപ്പോൾ രാവിലെ ഒന്നും എഴുന്നേക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പപ്പയുടെ അടുത്ത് അങ്ങനെ വഴക്ക് പറഞ്ഞ് നിർത്തിയേക്കണേ. അല്ലെങ്കിൽ പപ്പക്ക് ഭയങ്കര ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെയാണ്, പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി ജോലികളൊക്കെ അങ്ങോട്ട് ചെയ്യണം. മഴയാണോ വെയിലാണോ പുള്ളിക്ക് അതൊന്നും പ്രശ്നമില്ല, ഫുള്ള് വെയിൽ കൊള്ളും, ഫുള്ള് മഴ കൊള്ളും, അങ്ങനത്തെയൊക്കെ. പക്ഷെ അതൊക്കെ ചെറുപ്പത്തിലൊക്കെ ഓക്കെ, ഇപ്പം അത് അത്ര ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് റിച്ചാർഡാണ് കൂടുതൽ കിടന്ന് ബഹളം കൂട്ടുന്നത്. റിച്ചാർഡ് എപ്പോഴും പറയും, മമ്മി പപ്പയുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്ക്, പ്രായത്തിൻ്റെ വ്യത്യാസത്തിൽ ആ പ്രായത്തിനെ മാനിച്ചിട്ട് ഇങ്ങനെ ജോലികൾ അങ്ങനെ ചെയ്യില്ലേ എന്ന് പറയാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എപ്പോഴും റിച്ചാർഡ് വഴക്കാണ്. പപ്പയുടെ അടുത്ത് പറയില്ല, എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെയാണ് പപ്പയുടെ രീതികൾ. അങ്ങനെ പപ്പനെ പിടിച്ച് നിർത്തിയേക്കണേണ് ഇപ്പം വീടിൻ്റെ അകത്ത്. ഇത്രയും മഴ പെയ്യണല്ലേ, വല്ലയിടത്തും തെന്നി വീണാലാ എങ്കിൽ പോലും എൻ്റെ കണ്ണു വെട്ടിച്ച് മോളിൽ പോയിട്ട് കുറേ ചവറൊക്കെ സൺഷെയ്ഡിൽ കിടന്ന് വെച്ചതൊക്കെ അടിച്ചു വാരി താഴെ കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. പേടിച്ചു പോയി ഞാൻ. ഈ മഴയത്തൊക്കെ ഇങ്ങനെ കയറല്ലേ ജാക്സ, എത്ര പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കൂല. അപ്പോൾ റിച്ചാർഡിനും ദേഷ്യം വന്ന് ഞങ്ങളെ ഒളിച്ച്, അതായത് കൊച്ചു പിള്ളേർ ചെയ്യണ പോലെ തന്നെ നമ്മളെ ഒളിച്ചിട്ട് പുള്ളി ചെയ്യും, പുള്ളിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല പേടിയാണ് ഈ മഴക്കാലം തുടങ്ങുമ്പോൾ നല്ല പേടിയാണ്, എവിടെ പോയിട്ടാണ് അപകടം വരുത്തുക എന്നുള്ളത് നമുക്കറിയില്ല. ചെയ്തില്ലെങ്കിലും വേണ്ടെന്നേ, അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇന്നിപ്പോൾ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയത്. ഉപ്പുമാവ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ നെയ്യും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നെയ്യ് മാത്രം. ഞാനിന്ന് നെയ്യ് മാത്രം ഇട്ടത്. കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് പച്ചമുളകും സവാളയും വറ്റൽമുളകും ഇത്തിരി കറിവേപ്പിലയും മാത്രം, ഇഞ്ചിയൊന്നും ഇടൂല കേട്ടോ. എന്നിട്ടത് ചെറിയ രീതിയിലൊന്ന് വഴറ്റിയിട്ട്, ഇന്ന് ക്യാരറ്റ് ഉള്ളതുകൊണ്ട് ക്യാരറ്റ് കൂടി ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ച് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും റവ അതിനകത്തേക്ക് ഇട്ട് 1.5 കപ്പ് റവയാണ് ഇന്ന് ഇട്ടത്. അപ്പോൾ ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളം തന്നെ, സെയിം അളവിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ അത് നല്ല ഡ്രൈ ആയിട്ടിരിക്കണ പോലെ നമ്മൾ കുഴച്ചെടുക്കുക. എന്നിട്ട് മാത്രം മൂടി വെച്ച് വേവിക്കുമ്പോൾ ഒരിത്തിരി വെള്ളം അതിൻ്റെ നടുക്കിലേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളം അങ്ങനെ ഒഴിച്ച് വേവിക്കുമ്പോൾ ഉണ്ടാകുന്നത് നല്ല ആവിയിൽ വെന്ത ഉപ്പുമാവ് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വെള്ളത്തിൽ കുതിർന്ന ഉപ്പുമാവ് അങ്ങനെ തന്നെ കട്ട പോലെ വെച്ച് വേവിക്കുമ്പോൾ അത് വെന്ത് വരുമ്പോൾ കട്ട കട്ട പോലെ ഇരിക്കും. ഇതാകുമ്പോൾ പുട്ട് പോലെ നല്ല ഉതിർന്നിരിക്കും. അങ്ങനെ നല്ല കാണാനും ഭംഗി, കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവ് കിട്ടും കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഒരു ഇത്തിരി ടേസ്റ്റ് ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് വെന്ത് നമ്മൾ സെർവ് ചെയ്യുന്നതിന് മുന്നായിട്ടായാലും ഇത്തിരി പഞ്ചസാര, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്യുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ പഞ്ചസാരയും നെയ്യും കൂടി ചേർത്തിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നെയ്യിൽ തന്നെ ചെയ്തതുകൊണ്ട് ഞാൻ പഞ്ചസാര മാത്രം ഇട്ടിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഏറ്റവും അവസാനം നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ മീതിയിലിട്ടിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല നെയ്യുടെ പച്ച രുചി നിൽക്കും കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ നെയ്യിലാണ് കടുക് പൊട്ടിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതൽ നല്ലത് നെയ്യ് ഇങ്ങനെ മീതിയിലിട്ടിട്ട് പഞ്ചസാരയും നെയ്യും കൂടി ഒന്നിച്ച് അത് രണ്ടും കൂടി ഏറ്റവും അവസാനം ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണമായിരിക്കുള്ളൂ. നല്ല ടേസ്റ്റ് ആയിക്കോളൂ ഉപ്പുമാവിന്. പിന്നെ ഈ വെള്ളം കൂടിപ്പോയാലാണ് ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് പോകണമെന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറില്ലേ. അപ്പോൾ വെള്ളം കുറച്ചിട്ടെടുക്കുക. പിന്നെ ദേ നമ്മുടെ റൂബിക്ക് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ കമൻസിലൊക്കെ ഞാൻ ചിലവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു റൂബി ഇപ്പോൾ കട്ട സൈക്കോയാണെന്ന്. അപ്പോൾ അവൾക്ക് ഈ അവൾ ഗർഭിണിയായി പ്രസവിച്ച് അങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെ അതിനെന്തോ ഒരു പേര് പറയും കേട്ടോ, എനിക്കത് ആ പേരറിയില്ല. അപ്പോൾ ആ ഒരവസ്ഥയിലാണ് ഇപ്പോൾ റൂബി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റൂബി കട്ട സൈക്കോയാണ്. അത് ഇതിന് മെഡിസിൻ നേരത്തെ തരുമായിരുന്നു ഡോക്ടർ. അപ്പം ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ആ മാനസിക രോഗത്തിൻ്റെ ഗുളിക തന്നെ പറയുള്ളൂ. അപ്പോൾ ഡോക്ടർ ഭയങ്കര ചിരിയായിരിക്കും കേട്ടോ. അപ്പം തന്നെ ഡോക്ടർ മരുന്ന് തരും കേട്ടോ. അപ്പോൾ ആ ടാബ്ലറ്റ് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ഇവൾക്ക് ഇത്തിരി കുറയും. ഇത് ഇവർ ഗർഭിണിയാണ് എന്നുള്ള തോന്നലാണ് ഇവർക്ക് മനസ്സിലുള്ളത്. കാരണം ഇവൾ പ്രസവിച്ചിട്ടില്ല. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ യൂട്രസ് ഇങ്ങനെ ഉള്ളിലിരുന്നിട്ട് ചുരുങ്ങി വലിഞ്ഞ് വേദന എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു പെയിനും എല്ലാം കൂടി ഇവളാകെ അസ്വസ്ഥമായിട്ടാണ് നടക്കുന്നത്. പിന്നെ കുറച്ച് കഴിയാൻ നേരത്ത് ഇവർക്ക് മിൽക്കിങ് തുടങ്ങും. ശരിക്കും പ്രസവിച്ച ഡോഗുകളെ പോലെ തന്നെ ബ്രസ്റ്റെല്ലാം ഇങ്ങനെ തൂങ്ങിക്കിടന്ന് പാലിങ്ങനെ ഒഴുകി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇനി അടുത്ത സ്റ്റേജിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയാണ് ഇത് ഫീമെയിൽ ഡോഗിൻ്റെ ഈ ഒരു അവസ്ഥ. അപ്പോൾ ഈ ഇത് നമ്മളുടെ യൂട്രസ് ചിലപ്പോൾ റിമൂവ് ചെയ്ത് കളയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാനത് ഡോക്ടറുടെ അടുത്ത് ചെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, യൂട്രസ് റിമൂവ് ചെയ്ത് അല്ലെ ഈ ഒരു ബുദ്ധിമുട്ട് ഇനി ഉണ്ടാവില്ലല്ലോ, കാരണം ഇവള് പ്രസവിക്കാത്തത് കൊണ്ട് തന്നെ അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം യൂട്രസ് റിമൂവ് ചെയ്യണ കാര്യം ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവർക്ക് ഈ അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതോടുകൂടി ആൾ പോകും, എഴുന്നേക്കൂല, മരിച്ചു പോകും. അപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ പിന്നെ യൂട്രസ് റിമൂവ് ചെയ്യാതെ ഇട്ടിരിക്കുന്നതാണ്. കാരണം ഇവർക്ക് പ്രസവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു എവിടെയോ കൊണ്ടുപോയിട്ടാണ് മേറ്റിംഗ് ചെയ്യിക്കുന്നത്. മേറ്റിംഗ് എന്ന് പറയാൻ പറ്റൂല, എന്തോ സിറിഞ്ച് വെച്ചിട്ട് എന്തോ ഇവർക്ക് ഉള്ളിലേക്ക് വെക്കുന്നതാണ്, അല്ലാതെ ഇവർ മേറ്റ് ചെയ്യൂലെന്നാണ് പറഞ്ഞത്. നാച്ചുറലായിട്ട് ഇവർ മേറ്റ് ചെയ്യൂലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനൊക്കെ കൊണ്ട് നടക്കാനൊന്നും ഇവിടെ ആർക്കും വലിയ താല്പര്യമോ അങ്ങനെയുള്ള ഇതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇവളെ പ്രസവിപ്പിക്കാത്തത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മെയിലിനെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നാച്ചുറലായിട്ട് അവർ ഗർഭിണി ആകണമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മൾ കൊണ്ട് നടക്കണം, ഇവരെ കൊണ്ടുപോയി മേറ്റ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മൾ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇവിടെ ആർക്കും അതിന് കൊണ്ട് നടക്കാനും താല്പര്യമില്ല, അത് നടക്കാത്ത കാര്യമാണെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ഒഴിവാക്കിയേക്കണതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവള് പ്രസവിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. പ്രസവിക്കുന്നതാണ് ഇവർക്ക് യൂട്രസിനൊക്കെ നല്ലതെന്നാണ് പറയണത്. ഏതായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ ഏതായാലും അവൾ ആ ഒരു ബുദ്ധിമുട്ടവസ്ഥയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഭയങ്കര വിഷമമാണ് നമുക്കത് കാണുമ്പോൾ. അലമാരയുടെ അകത്ത് കയറി ഒളിച്ചിരിക്കുക, അതായത് ഇങ്ങനെ പ്രസവിക്കുന്ന സമയത്ത് അവരിങ്ങനെ ഹൈഡ് ചെയ്തിരിക്കൂലേ എന്ന് പറഞ്ഞ പോലെ ഇരിക്കുക, അവിടെ സ്ക്രാച്ച് ചെയ്യുക, ഇതൊക്കെ തന്നെ ഇപ്പോഴത്തെ റൂബിയുടെ പരിപാടികൾ. ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് നമുക്ക് അവൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നതല്ല, അതൊരു ഏകദേശം ഒരു മാസത്തോളമൊക്കെ ഉണ്ടാവും കേട്ടോ. അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഒരു മാസം കൊണ്ടങ്ങ് തീരും, അങ്ങനെയാണ്. അത് ചിലപ്പോൾ 2 വർഷം കൂടുമ്പോഴൊക്കെയാണ് സാധാരണ വരണത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ പോകുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഉപ്പുമാവ് എടുത്തിട്ട് ഇതുപോലെ പെട്ടെന്ന് ഇങ്ങനെ ഉടച്ചെടുക്കുക. അടിയിലൊന്നും പിടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചത്. വെറുതെ പച്ചവെള്ളം തന്നെ ഒഴിച്ചത് കേട്ടോ, തിളച്ച വെള്ളം വേണമെങ്കിലും ഒഴിക്കാം. അപ്പം ഞാൻ ഈ സമയത്താണ് പഞ്ചസാര ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ സമയത്ത് പച്ച നെയ്യ് ഇതിൻ്റെ മീതിലിട്ട് നല്ല ടേസ്റ്റാണ് ഉപ്പുമാവിന്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഉപ്പുമാവ് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ മൂന്നാളും അത് തന്നെ കഴിച്ചിട്ടാ. റിച്ചാർഡ് കഴിക്കൂലെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷേ റിച്ചാർഡും കഴിച്ച്. ഇത് ഇന്നലെ രാത്രി ഫ്ലിപ്കാർട്ടിൻ്റെ ഗ്രോസറി വന്നാട്ടോ. ആ പേരും മഴയത്താണ് കൊണ്ടുവന്ന് തന്നത് കേട്ടോ. അപ്പോൾ കംഫർട്ടിൻ്റെത് 850 മില്ലിയുടേത് 198 രൂപയാണ്. പിന്നെ 2 ബ്രാൻ ഓയിൽ എടുത്തിട്ടുണ്ട്. അതിന് ഒരെണ്ണത്തിന് 125 രൂപ വെച്ചിട്ട്. പിന്നെ 2 വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണക്ക് 146 രൂപയാണ് ഒരെണ്ണത്തിന്, അത് രണ്ടെണ്ണം. പിന്നെ ഉപ്പ്, പിന്നെ ഒരു ബഡ്സിന് 37 രൂപയാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൻ്റെ ബഡ്സാണ്. ഉപ്പിന് 26 രൂപയാണ്. ഈ വിലയൊക്കെ നിങ്ങളിനി ചോദിക്കുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട്. പിന്നെ 2 പാക്കറ്റ് കപ്പലണ്ടി ഒരു പാക്കറ്റിൻ്റെ അത് എനിക്ക് കിട്ടി, 1 കിലോൻ്റെ പാക്കറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് 72 രൂപ ഒരു പാക്കറ്റിന്, അര കിലോ 72 രൂപ. അങ്ങനെ 2 കിലോ കപ്പലണ്ടിയും കൂടി എടുത്തിട്ടാ. അപ്പം നമുക്ക് ഫ്രീ ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷേ ഇപ്പം ഫ്രീ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് മേടിച്ചതിന് ശേഷം ഫ്രീ കാണിക്കുന്നുണ്ട്, 1 രൂപയുടെ അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കറിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര മഴ വീണല്ലേ, അതുകൊണ്ട് കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇത്തിരി മുട്ടയും ബുർജിയാക്കാം. പിന്നെ കടല ഞാൻ താളിച്ചിട്ടുണ്ട്. വെറുതെ മുളക് പൊടി ഇട്ടിട്ട് സവാളയും വെളുത്തുള്ളിയും വേപ്പിലയും വറ്റൽമുളകും ഒക്കെ വഴറ്റി മുളക് പൊടി മാത്രം ഇട്ടിട്ട് കടല താളിച്ചവിടെ വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്. മുളക് പൊടി മാത്രം, അതായത് ഗരം മസാല, മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം. ഗരം മസാലയും പിന്നെ കുരുമുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഇടരുത്. അങ്ങനെ കടല ഞാൻ താളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കടലയും കൂടി ഒന്ന് റിച്ചാർഡ് കഴിക്കൂല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവന് വേണ്ടിയിട്ട് ഒരു ബുർജിയും കൂടിയിട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമ്മൾ അധികം അങ്ങോട്ട് കറികൾ അങ്ങനെ ഒന്നും കിട്ടൂലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഷാജി ചെമ്മീൻ കൊണ്ടുവന്നത്. പിന്നെ ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്ത് ഫ്രീസറിലേക്ക് ഒരു 4 ഭാഗമായിട്ട് എടുത്ത് വെച്ചിട്ടാ. അത് 200 രൂപയുടെ ചെമ്മീനാണ് കൊണ്ടുവന്നത്. അപ്പോൾ ചാളയും ചെമ്മീനും കൂടി കൊണ്ടുവന്നത്. ചാള ഞാൻ എടുത്തില്ല. ഇപ്പം മീനൊക്കെ ചത്തു പൊങ്ങണയല്ലേ, ചത്തു പൊങ്ങിയ മീനൊന്നും ഷാജി കൊണ്ടുവരില്ല കേട്ടോ. അങ്ങനത്തെ ഒന്നും ഷാജി എടുക്കുകയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചാള അങ്ങനെ വലിയ ഇഷ്ടം തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ചെമ്മീൻ മാത്രം മേടിച്ച് അത് ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ അത് ഏതായാലും ടൈം കഴിഞ്ഞ് വന്നതുകൊണ്ടാണല്ലേ, എന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഞാൻ ഇത്തിരി എടുത്ത് എന്തെങ്കിലും ചെയ്തേനെ. ഇതേതായാലും ചെയ്ത് വെക്കുകയും ചെയ്തല്ലോ. അപ്പോൾ ഇതായി നമ്മളുടെ ചോറിൻ്റെ കറി. നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ കറികൾ കൂട്ടിയിട്ട് കഴിക്കാൻ. തൈരും കൂടി മീതയിലിട്ടിട്ട് അങ്ങോട്ട് കഴിച്ചിട്ടാ. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്തതൊരു ടിപ്പാണ് കേട്ടോ. എനിക്കിത് ഫാത്തിമ ഡോക്ടർ പറഞ്ഞു തന്ന ഒരു കാര്യമാണ്. ഇത് വളരെ എഫക്റ്റീവാണ്. കാരണം എനിക്ക് പെട്ടെന്ന് തന്നെ യൂറിനറി ഇൻഫെക്ഷൻ വരുന്ന ആളാണ്. കാരണം ബ്ലാഡർ നിറഞ്ഞ് കുറച്ച് നേരം ഒന്ന് പിടിച്ച് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് അപ്പോൾ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ബുദ്ധിമുട്ട് തോന്നിയൊരു ദിവസമാണ്, ചെറിയ രീതിയിൽ കേട്ടോ. അതായത് ഇൻഫെക്ഷൻ ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാത്ത രീതിയിലുള്ള സമയത്ത് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. ഇൻഫെക്ഷൻ ആണെന്ന് ഉറപ്പാക്കിയാൽ ഞാൻ മരുന്ന് കഴിക്കോട്ടെ. അപ്പോൾ അതിനാണ് നമ്മൾ മുഴുവൻ മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കണത് കേട്ടോ. മുഴുവൻ മല്ലിയാണ്, ജീരകമല്ല, തെറ്റിദ്ധരിക്കരുത്, മുഴുവൻ മല്ലിയാണ്. മുഴുവൻ മല്ലി ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് ചെറിയ തീയിലിട്ട് കുറച്ച് നേരം തിളപ്പിച്ചിട്ട് മൂടി വെച്ച് അരിച്ചുപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഞാനത് തിളപ്പിച്ച് വെച്ച് പിന്നെ ഞാൻ കപ്പലണ്ടി ഒരു പാക്കറ്റ് വറുത്തിട്ടുണ്ടായിരുന്നു. ചായയും ഇട്ടിട്ടുണ്ട്. കാരണം ഇന്നിപ്പോൾ റിച്ചാർഡിൻ്റെ പല്ലിൻ്റെ റൂട്ട് കനാലിന് റിച്ചാർഡ് പോയേക്കണേണ്. അപ്പോൾ കൂടെ ഫെറിബോയും പോയിട്ടുണ്ട്. അവന് ലീവ് ഇത് ഓഫായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഫോൺ ചെയ്ത് പറഞ്ഞ്, മമ്മി ഞങ്ങൾ രണ്ടാളും വന്നിട്ട് ചായ ഇട്ട് വെക്കട്ടാന്ന് പറഞ്ഞ്. പക്ഷേ ഇവിടെ ഒന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കപ്പലണ്ടി വറുത്തെങ്കിലും കപ്പലണ്ടി എങ്ങനെ അത് മാത്രമായിട്ട് എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും മേടിക്കുക, ഇതുപോലെ അരിച്ചെടുക്കണം കേട്ടോ. ഇത് കുടിക്കാനും നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കുടിക്കാൻ സാധിക്കും. ആ ഒരു രുചി നമുക്ക് ഇഷ്ടപ്പെടും, കുറേ കുടിക്കാൻ സാധിക്കും. അപ്പോൾ അതാ ഞാൻ അരിച്ചവിടെ മാറ്റി വെച്ചാണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് ഒന്നുമില്ലേ, എന്നാൽ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും മേടിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇത് വേണ്ട, ഒന്നും മേടിക്കണ്ട, മതി, എന്തെങ്കിലും മതി, ചായ മാത്രം മതി എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കൊരു വിഷമമായിട്ട് ഞാൻ വേഗം 3 പാക്കറ്റ് നൂഡിൽസ്, ഇൻഡോമിയുടെ നൂഡിൽസ് 2 പാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി 3 പാക്കറ്റ് അവിടെ ഇരുന്ന് വെച്ച് അത് 3 പാക്കറ്റ് എടുത്തിട്ട് ഇത് ഇപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് അങ്ങോട്ട് ആദ്യത്തെ പാക്കറ്റ് ഇട്ടത് അതേ റിച്ചാർഡ് വന്ന് അവനൊരു കിറ്റ് നിറച്ച് പലഹാരം മേടിച്ചിട്ട് വന്നേക്കണ്. ഞാൻ പറഞ്ഞു, എടാ നീ മേടിക്കൂലെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ആ ഇത് നിർത്ത്, ഇവിടെ വെച്ച് നിർത്തുന്നു, അതായത് ഇനി ഇടേണ്ടത്. ഞാൻ പറയണ അത് വെള്ളം തിളച്ച് ഇനിയിപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഒരെണ്ണം ഇട്ട് അത് സാരമില്ല, അത് ഇട്ടേക്കാം, അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് രണ്ട് ടേസ്റ്റ് മേക്കർ രണ്ട് ടൈപ്പാണ് കേട്ടോ, ഓരോ പാക്കറ്റിലും രണ്ടെണ്ണം വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ നൂഡിൽസൊക്കെ ഒന്ന് തിളപ്പിച്ച് പിന്നെ തീ ഓഫ് ചെയ്ത് അവിടെ വെച്ചതിന് ശേഷം ഇവർക്ക് ചായയും കൊണ്ടുവന്ന പലഹാരങ്ങളും എല്ലാം കൂടി ഞാൻ എടുത്ത് വെച്ച്. അപ്പോൾ റിച്ചാർഡിന് റൂട്ട് കനാൽ ചെയ്ത് ഇനി ക്യാപ്പ് ഇടണത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ റൂട്ട് കനാൽ ചെയ്ത് ഇങ്ങോട്ട് പോന്നിട്ടേ ഉള്ളു, മരവിപ്പ് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് വേദനയില്ല. അപ്പോൾ പുള്ളിക്ക് പലഹാരം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കഴിക്കാം എന്നുള്ളൊരു ചിന്തയിലാണ് പുള്ളി പലഹാരം മേടിച്ചേക്കണത്. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊരിച്ച പലഹാരങ്ങൾ കഴിക്കാനായിട്ട്, ബജികൾ. അങ്ങനെ ഞാൻ വേഗം ചായയും പലഹാരമൊക്കെ എടുത്തിട്ടാ. അപ്പോൾ തിങ്കളാഴ്ച ഇനി റിച്ചാർഡ് ക്യാപ്പിടാൻ പോകുമ്പോൾ എനിക്കും അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ ഞാനും ട്രീറ്റ്മെൻറ്റിലേക്ക് കയറുന്നതാണ് പല്ലിൻ്റെ. എനിക്ക് ഭയങ്കര പേടിയാണ് പല്ലിൻ്റെ കാര്യത്തിന് വേണ്ടി. പക്ഷേ റിച്ചാർഡ് സമ്മതിക്കാതെ എന്നോട് ചോദിക്കാതെ അപ്പോയിൻമെൻറ്റ് എടുത്തേക്കണേണ്. അതുകൊണ്ട് തിങ്കളാഴ്ച പോയേ പറ്റുള്ളൂ. ഞാൻ ഇപ്പോഴേ പേടിച്ചിരിക്കണേണ്. കാരണം റൂട്ട് കനാലൊക്കെ എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. അത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയും എനിക്ക് ഭയങ്കര പേടിയാണ്. കുറേ ദിവസത്തേക്ക് റിച്ചാർഡ് ഇങ്ങനെ ബുദ്ധിമുട്ടിയതൊക്കെ എനിക്കറിയാം കഴിഞ്ഞ തവണത്തെ റൂട്ട് കനാൽ ചെയ്ത ആ സമയത്ത്. പക്ഷേ അവൻ നിർബന്ധപൂർവ്വം എന്നെക്കൊണ്ട് എൻ്റെ രണ്ട് പല്ല് കേടായിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും റൂട്ട് കനാൽ ചെയ്യണോ അല്ലെന്നുണ്ടെങ്കിൽ ഫില്ല് ചെയ്യേണ്ട ടൈം കഴിഞ്ഞ് ഫില്ലിങ് ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കൂലെന്ന് എനിക്കറിയാം. റൂട്ട് കനാൽ ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് അവിടെ വേറൊരു പല്ല് വെക്കണം. അങ്ങനെ എന്തെങ്കിലും രണ്ട് ഓപ്ഷനാണ് എൻ്റെ മനസ്സിലുള്ളത് കേട്ടോ. ഇനി അവിടെ ചെന്ന് കാണിക്കുമ്പോഴേ അവർ പറയുള്ളൂ. അപ്പം അങ്ങനെ തിങ്കളാഴ്ച മുതൽ ഞാനും ഈ പരിപാടിക്ക് ഇറങ്ങാൻ പോണേണ്. ഇപ്പോഴേ പേടിയായിട്ട് ഞാൻ വരില്ല ഞാൻ വരില്ല എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേണ് റിച്ചാർഡിൻ്റെ അടുത്ത്. പക്ഷേ അവൻ ദേഷ്യമാണത് പറയുമ്പോൾ തന്നെ, മമ്മി പല്ലൊക്കെ വൃത്തിയാക്കി വെക്ക്, അല്ലെങ്കിൽ എപ്പോഴും പല്ല് വേദന, മോണൊക്കെ നീര് വീഴൽ. പപ്പ പിന്നെ വിളിച്ചാൽ വരണ പ്രശ്നമില്ല, അതുകൊണ്ട് പിന്നെ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എന്നോട് ചോദിക്കാതെ തന്നെ ഏതായാലും അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. തിങ്കളാഴ്ച ചെല്ലുമ്പോൾ കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ദേ ഒരുപാട് പലഹാരമുണ്ട് കേട്ടോ. ഉള്ളിവടയുണ്ട്, ഉഴുന്നുവട, ഉരുളക്കിഴങ്ങ് ബോണ്ട, പഴംപൊരി, മുളക് ബജി, മുട്ട ബജി, പരിപ്പ് വട, ഇത്രയും സാധനമുള്ളത് കേട്ടോ. അപ്പോൾ റിച്ചാർഡിനൊരു സങ്കടം വന്നത്, റിച്ചാർഡ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കായ ബജി മാത്രം ഉണ്ടായിരുന്നില്ല, മറ്റുള്ളതെല്ലാം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ കായ ബജി ഒഴികെ ഇത്രയും സാധനങ്ങളുണ്ട്. ഇതെല്ലാം കൂടി കൊണ്ടുപോയിട്ട് ഞാനവിടെ വെച്ച്. അങ്ങനെ കുട്ടികൾക്ക് രണ്ടുപേർക്കും ഓരോ പാത്രം കയ്യിലേക്ക് കൊടുത്ത് ആവശ്യമുള്ളതൊക്കെ ഇട്ട് ആ അച്ചാറൊക്കെ ഒരു ഗ്രേവി സാധനം ഉണ്ടല്ലോ, അത് ചട്നി, അത് മുക്കിയിട്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പാത്രമൊക്കെ കൊടുത്ത് രണ്ടുപേരും കൂടി ഇരുന്നിട്ട് കഴിക്കണേ. അവർ രണ്ടാളും കഴിച്ചു. അപ്പോൾ ഈ ഫേസറ്റിലാണ് കേട്ടോ പോകുന്നത്. നേരത്തെയും പോയത് ഫേസറ്റിലാണ്. അപ്പോൾ ഫേസറ്റിലാണ് പല്ലിൻ്റെ കാര്യത്തിന് പോണത്. അപ്പോൾ ഈ ഫെറി ബോയുടെ പല്ലിന് ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്, അതും ഫേസറ്റിൽ തന്നെയാണ്. അപ്പോൾ അവനും ഇവനെയും കൂട്ടിക്കൊണ്ട് അവിടെ പോകുമ്പോൾ അവർക്ക് രണ്ടുപേരെ അവർക്കറിയാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ദേ രാത്രി നമ്മൾ പുറത്ത് നോക്കുമ്പോൾ 4 ഡോഗ് വന്ന് വിശന്ന് കാത്തു നിൽക്കുന്നു. ഒന്നാമത് ഇത്രയും മഴയായതുകൊണ്ട് ഒരാളും പുറത്തേക്ക് ഇറങ്ങാനാ അതുങ്ങൾക്ക് ഫുഡ് കൊടുക്കാനാ നിൽക്കില്ല. അപ്പോൾ അതുങ്ങളിപ്പോൾ പല സ്ഥലത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്നില്ല അധികം. ഇപ്പോൾ ദേ വന്നെല്ലാവരും കൂടി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു സ്ഥലത്തു നിന്ന് ഫുഡ് കിട്ടിയിട്ടില്ല. അങ്ങനെ റൂബിയുടെ ചിക്കൻ വേവിച്ചതുണ്ടായിരുന്നു, അതും അതിൻ്റെ എല്ലാ സൂപ്പും എല്ലാം കൂടി ചേർത്തിട്ടുള്ളത് എല്ലാം പരട്ടിയിട്ട് ഞാൻ ദേ പപ്പട കയ്യിൽ കൊടുത്തു വിട്ടതാണ്. വാ റൂബി ഇങ്ങോട്ട് പോരെ, മുത്തിങ്ങോട്ട് പോരെ, മുത്തിങ്ങോട്ട് പോരെ. ആ ഹാ ഹാ എത്ര പേരുണ്ട്? 4 പേരുണ്ട്. അച്ചടാ, വാ മുത്തിങ്ങോട്ട് പോരെ, നമ്മുടെ മോനിങ്ങോട്ട് പോരെ. വാ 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 വാ, ഏ വാ വാ, മമ്മിയുടെ മുത്തിങ്ങോട്ട് പോര്, വാ. ആ വേഗം തുറന്നിറങ്ങ്. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ചു, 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 ചു. വാ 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 വാ, അമ്മയുടെ മോനിങ്ങോട്ട് വരുതേ. മമ്മിയുടെ കയ്യിൽ മണത്ത് നോക്കിയേ. ആ അപ്പോൾ പുറത്തായി ഏതായാലും. അടച്ചയാ, അടച്ചിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാവരും ചടിക്കേറി. അല്ല, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണേ പപ്പ. പീസസ് മാത്രം ആദ്യം കൊടുത്താൽ അവര് ചോറ് തിന്നൂലട്ടാ. ദേ അപ്പൊ എവിടെയെങ്കിലും ഇത്തിരി ഇങ്ങോട്ട് ഇട്, ഇത്തിരി ഇട അവിടെ ചോറ്. ആ ആ എന്നിട്ട് വേറെ സ്ഥലത്ത് ഇട്. അപ്പൊ അവിടെ ഒരു പാർട്ടി അവിടെ നിന്ന് കഴിക്കും. അവിടെ ഇട് പപ്പ. ആ ഓക്കെ. ആ വേറെ ഒരു സ്ഥലത്തും കൂടി ഇട്ടോട്, ഇപ്പുറത്തും കൂടി ഇട്ടോട്. താഴ്ത്ത് ഇടണാ? ആ എന്നാ ഓക്കെ. പീസസ് അവർ ആദ്യം എടുക്കും എപ്പോഴും. പിന്നെ നല്ല ഇതുണ്ട്, സൂപ്പുണ്ട്, അത് കംപ്ലീറ്റ് കുഴച്ച്. അപ്പോൾ ഇവർക്ക് ഈ ഫുഡ് കൊടുക്കുന്ന സമയത്തേ പപ്പ അവരോട് വളരെ ക്ലോസ് ആയിട്ട് നിൽക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ പറയും അവർ വിശന്ന് നിൽക്കണേണ്, ഇത്തിരി കൊടുക്കാനായിട്ടൊക്കെ ലേറ്റ് ആയി ചിലപ്പോൾ കയറി കടിക്കും, വേഗം ഇട് വേഗം ഇടെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഒച്ച എടുത്തോണ്ടിരിക്കട്ടെ. എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം അവരുടെ വിശപ്പ് കൊണ്ട് അവർക്ക് അറിയില്ല, നമ്മളൊക്കെ പെട്ടെന്ന് കടിച്ച് ആക്രമിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണല്ലോ. അവരങ്ങനെ വിശന്ന് നിൽക്കണല്ലേ, വയറൊക്കെ ഒട്ടി കിടക്കണേണ് കേട്ടോ എല്ലാത്തിൻ്റെയും. അങ്ങനെ ഫുഡൊക്കെ കഴിക്കണേണ്. 4 ആളും നന്നായിട്ട് ആ കൊടുത്തത് കംപ്ലീറ്റ് കഴിച്ച്. അപ്പോൾ ഇനി വേണമെന്ന് ഞാൻ ചോദിക്കാനുണ്ട് പപ്പ. അപ്പോൾ പറഞ്ഞ് വേണ്ട, അധികം കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇട്ടിട്ട് പോകും, അതുകൊണ്ട് ആവശ്യത്തിന് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കണേണ്.
റൂബി കൊച്ചെന്താണ് ഇവിടെ ചെയ്യണത് മുത്ത്? അങ്ങനെ അവർ കഴിച്ച് സന്തോഷമായി, നമ്മളും സമാധാനമായിട്ട് കിടന്ന്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.